ഈ സ്ട്രേഞ്ചർ ക്യാമ്പാന്നുമായിട്ട് ആരും ഇവിടെ കാണുന്നില്ല ബോസേ.
ഇത് തന്നെയാ, എല്ലാവരും അവിടെയുണ്ട്. വാ, അങ്ങോട്ട് പോവാം. ദേ അവിടെയാ. ഇവിടുത്തെ റൂളുകളൊക്കെ അറിയാമല്ലോ. നിങ്ങൾ ആരാന്ന് ഇവർക്കറിയത്തില്ല, ഇവരാരാന്ന് നിങ്ങൾക്കും അറിയത്തില്ല. നിങ്ങൾക്ക് തമ്മിൽ ഇപ്പം കാണാനുള്ള അനുവാദവും ഇല്ല.
റൂൾസൊക്കെ കുറച്ച് കട്ടിയാണല്ലോ.
ഒന്ന് മാറി ചിന്തിക്കടോ. ഒരു മുൻപരിചയം ഇല്ലാതെ നിങ്ങൾ ശബ്ദം കേട്ട് മാത്രം ഒന്ന് ഇരുന്ന് നോക്ക്. എന്നിട്ട് ആരാ എന്താണെന്നും അറിയാതെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് പരസ്പരം പരിചയപ്പെടുക.
ശരി.
നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കും കേട്ടോ.
ഹലോ, ഇപ്പൊ വന്ന ആടെ പേരെന്താ?
ഹായ്, ഞാൻ ജീവൻ. നിങ്ങളുടെ മൂന്ന് പേരും പേരെന്നാ?
മൂന്ന് പേരോ? ഞാൻ വന്നപ്പോൾ തന്നെ മൂന്ന് പേരുണ്ടായിരുന്നല്ലോ. അപ്പം എന്നെ കൂട്ടി നാല് പേരാവണ്ടേ?
ശരിയാ, ഞാൻ വന്നപ്പം രണ്ടുപേരുണ്ടായിരുന്നല്ലോ.
അപ്പൊ ഒരാളവിടെ?
എന്തോ വള്ളിക്കെട്ടുണ്ട്. ഞാനാണെ വന്ന് പെട്ടും പോയി.
ഏതായാലും ഒരാൾ മിസ്സിങ്ങാ. ആരെങ്കിലും ഒരാളെ ആ മാസ്ക് ഒന്ന് മാറ്റി ചുറ്റിനൊന്ന് നോക്കി.
അത് നമ്മൾ റൂൾ ബ്രേക്ക് ചെയ്യുന്ന പോലെ ആവില്ലേ?
അല്ല ബ്രോ, അങ്ങനല്ല, നമുക്ക് നോക്കണം. ഇല്ലെങ്കിൽ നമുക്കിട്ട് പണി കിട്ടാൻ ചാൻസ് ഉണ്ട്.
ദേ അവിടെ ആരുടെ ഫോൺ വീണ് കിടപ്പുണ്ട് കേട്ടോ.
അതെടുത്ത് നോക്ക്. ആ, നിങ്ങൾ മാസ്ക് ഒന്ന് മാറ്റുന്നേ.
ഇത് ഓഫാണല്ലോ ഫോൺ.
ഓൺ ചെയ്ത് നോക്കി.
നമ്മുടെ സിനിമാ ബിബിൻ ജോർജിന്റെ ഫോട്ടോ. ഇനിയിപ്പോ പുള്ളിയുടെ ഫോൺ വല്ലതും ആണോ? ദേ ആരോ വിളിക്കുന്നു.
അതെടുക്ക. ഫോൺ ഓണായാലേ അവർക്ക് നോട്ടിഫിക്കേഷൻ ചെല്ലും.
ഹലോ.
ബ്രോ, ഞങ്ങളാണ് നേരത്തെ വിളിച്ചത്. മറ്റേ ഫോൺ.
എന്റെ ദൈവമേ, താങ്ക്സ് ഡാ മുത്തേ. നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയത്?
ബിംബ്രോ, ഞങ്ങൾ സ്ട്രേഞ്ചേഴ്സ് ക്യാമ്പിൽ കൂടിയായിരുന്നു അങ്ങ് വാഗമണില്ലേ.
ആ.
അപ്പൊ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ മിസ്സായി.
ഓ.
അപ്പൊ അവിടെ നിന്ന് തപ്പിയപ്പോ കിട്ടിയതാ ഈ ഫോണ്.
അവിടെ ഉള്ളവരും തമ്മിൽ അറിയാത്തവരാണ്. മിസ്സായത് ബിംബ്രോ എന്ന് ഞങ്ങൾ ഓർത്തു.
മിസ്സായാള് ഞാനൊന്നുമല്ല. ഞാൻ നമ്മുടെ പടം ഉണ്ടല്ലോ കൂടൽ, ഇന്ന് റിലീസാണ്. അപ്പൊ ആ കൂടലിന്റെ ഷൂട്ടിന് വേണ്ടി വന്നതാണ്. അങ്ങനെ മിസ്സായതായിരിക്കുള്ളൂ. എന്തായാലും നിങ്ങളും പടം കാണണം. Thank you very much.
എടാ, പുള്ളിയല്ലേ പിന്നെ ആരാ?
എടാ, അതൊക്കെ പറഞ്ഞാൽ നമ്മളോടൊന്ന് മറ്റവൻ എന്ത് ചെയ്യും?
അവൻ ഇപ്പോൾ വരാൻ പറഞ്ഞ് മുങ്ങിയതാ. അവനെ കാണുന്നില്ലല്ലോ.